മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം കെ യു ജനീഷ് കുമാർ എംഎൽഎ നിർവഹിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം അടക്കമുള്ള വിവിധ മേഖലകളിൽ ജനങ്ങളുടെയും പഞ്ചായത്തുകളുടെയും മനസ്സു മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മലയാലപ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റുന്നതിനു വേണ്ട അനുമതി നേടിക്കഴിഞ്ഞു. പ്രദേശവാസികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങളും പരിശോധനാ സംവിധാനങ്ങളും ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 7 കോടി 62 ലക്ഷം രൂപയാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. ധാരാളം ഒപിയുള്ള ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണത്തിനായി പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആംബുലൻസ് സൗകര്യവും ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭ്യമായി കഴിഞ്ഞു. കാഞ്ഞിരപ്പാറയിലും പുതുക്കുളത്തും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിന് 55 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ് ഉൾപ്പെടെയുള്ള, കുടിവെള്ളം ഉൾപ്പെടെയുള്ള വികസനങ്ങളാണ്. മലയാലപ്പുഴയിൽ ധാരാളം ഒപി ഉള്ള ഒരാശുപത്രിയാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരുവിധ സൗകര്യവും നമ്മുടെ ആശുപത്രിയിൽ നിലവിലുണ്ടായിരുന്നില്ല. ഞാൻ എംഎൽഎ ആയ സമയത്ത് തന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം കൂടി എന്നെ ഈ ആശുപത്രിയിൽ വിളിച്ചുകൊണ്ട് വന്നിരുന്നു. ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി യോഗങ്ങൾ ഇവിടെയും പുറത്തുമെല്ലാം വെച്ച് ചേർന്നിരുന്നു. 7 കോടി 62 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്.
കോന്നി താലൂക്കിൽ പുതിയതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനവും ചടങ്ങിൽ എംഎൽഎ നിർവഹിച്ചു. താലൂക്കിലെ രണ്ട് കുടുംബങ്ങൾക്കാണ് കാർഡ് വിതരണം ചെയ്തത്. ഫെബ്രുവരി 5-ന് ശേഷം ഏഴ് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ഓൺലൈനായി ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചവരെയും നവകേരള സദസ്സിൽ അപേക്ഷിച്ചവരെയുമാണ് പട്ടികയിൽ ചേർത്തിട്ടുള്ളത്. മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ മോഡി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ജില്ലാ പ്രൊജക്ട് മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, ആർദ്രം mission nodal officer doctor Amjith Rajeevan, Konni block panchayat അംഗം രാഹുൽ വെട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം തനൂജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.